ഹായ് ഫ്രണ്ട്സ്, മരഞ്ചാടി നിതീഷ് കുമാർ മറുകണ്ഠം ചാടുന്നു വീണ്ടും ബി ജെ പി വാളയത്തിലേക്ക്. ഒരുപക്ഷെ ഇത് പ്രതീക്ഷിച്ചിരുന്നതാണ്, ഒരല്പം നേരത്തെയായി പോയി എന്ന് മാത്രം. നിതീഷ് കുമാറിനെ നമ്പാനാവില്ല എന്ന് ഞാൻ തന്നെ എന്റെ പല വീഡിയോയിലും പറയുന്നുണ്ട്. കാരണം അദ്ദേഹം എത്ര തവണ ഇങ്ങനെ മറുകണ്ഠം ചാടിയെന്ന് അദ്ദേഹം തന്നെ അറിഞ്ഞുകൂടാ. പക്ഷെ ഏവരെയും അത്ഭുതപ്പെടുന്ന കാര്യം, രാഹുൽ ഗാന്ധി ഊര് തണ്ടി നടക്കുന്നു, കോൺഗ്രസ് എം എൽ എമാർ ബി ജെ പി പാളയത്തിലേക്ക് ബീഹാറിൽ. രണ്ടാം ജോഡോ യാത്ര അല്ലെങ്കിൽ ന്യായയാത്ര അനവസരത്തിലാണ് എന്ന് പലരും പല പ്രമുഖരും മുമ്പേ പ്രസ്താവിച്ചതാണ്. കാരണം ഇലക്ഷൻ പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ സംഘടനാ സംവിധാനം ശക്തമാക്കുകയാണ് വേണ്ടത്, പാർട്ടിയെ ഇലക്ഷനായി തയ്യാറാക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഊര് തണ്ടി നടന്നിട്ട് ഒരു കാര്യവുമില്ല. കാരണം ജനക്കൂട്ടം വോട്ടായി മാറുന്നില്ല. അതേ ചെല്ലിടത്തൊക്കെ ആൾക്കാർ കൂടുന്നുണ്ട്, പക്ഷെ അവരൊന്നും വോട്ട് ചെയ്യണമെന്നില്ല. നല്ലതാണ് ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ, പക്ഷെ അതിന്റെയൊക്കെ സമയം കഴിഞ്ഞു. ഇപ്പോ ഇലക്ഷൻ ഏത് നിമിഷവും സംഭവിക്കാവുന്ന അവസ്ഥയിലാണ്. ഇനി അങ്ങോട്ട് കോൺഗ്രസ് തകരുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനവും മതേതരത്വവും അപകടത്തിലാവുക എന്നാണ് അർത്ഥം. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറഞ്ഞാൽ അതൊരു മതേതര രാഷ്ട്രമായിരിക്കില്ല, ഒരു സംശയവും വേണ്ട. ഇപ്പോൾ തന്നെ മതേതരത്വം എന്ന വാക്ക് തന്നെ ഭരണഘടനയിൽ നിന്ന് നീക്കം ചെയ്യണമെന്നാണ് പല ബി ജെ പി നേതാക്കന്മാർ ആവശ്യപ്പെടുന്നത്. അവരത് ചെയ്യുകയും ചെയ്യും തുടർച്ചയായി അധികാരത്തിൽ വന്നാൽ. പ്രതിപക്ഷം ശിഥിലമാണ് എന്നുള്ളതാണ് ബി ജെ പിയുടെ ഏറ്റവും വലിയ ശക്തി. ബി ജെ പിയുടെ നല്ല കാലം അത് പറഞ്ഞാൽ മതി, ശേഷം കാത്തിരുന്ന് കാണാം.